ഹലോ കൂട്ടുകാരെല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. സുഖത്തിനായി പ്രാർത്ഥിക്കുന്നു. Jemees vlog ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനൊരു മത്തിക്കറി ഉണ്ടാക്കണം കേട്ടോ. മത്തി തേങ്ങ അരച്ചിട്ട് ഒരു കറി, കുറച്ച് പൊരിക്കുകയും ചെയ്യാം. അപ്പോൾ ഞാൻ നന്നാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് അരപ്പിനുള്ള സാധനങ്ങൾ: തേങ്ങ അരമുറി, കുറച്ച് ചെറിയ ഉള്ളി, ഇച്ചിരി പെരിഞ്ചീരകം, കറിവേപ്പില, കുരുമുളക്. ഇത്രയും സാധനം നിർബന്ധമായിട്ട് അരക്കുന്നതിൽ വേണം. പിന്നെ അതിലേക്ക് ഇടാനുള്ള സാധനങ്ങൾ: ചെറിയ രണ്ട് തക്കാളി, രണ്ട് പച്ചമുളക് നടുകീറിയത്, ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീ ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അത് കുറച്ച് കറിവേപ്പില. ഇത്ര സാധനം നമുക്ക് മസാല ഇത് ആദ്യം വേവിക്കണം. പുളിവെള്ളം ഒഴിച്ച് ഉപ്പ് ഇട്ടിട്ട് വേവിക്കുക. അതിന് ശേഷം നമുക്ക് മത്തി ഒന്ന് തിളച്ചതിന് ശേഷം മത്തി ഇട്ട് കൊടുക്കുക. അതിന് ശേഷം അരപ്പ് അരച്ചൊഴിക്കുക. ഒരു കാരണവശാലും മീൻ തേങ്ങ അരച്ച് വെക്കുന്നതിൽ വെളുത്തുള്ളി ഇടരുത്. ഞാനിടില്ല. നല്ല അടിപൊളി കറിയായിരിക്കും. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് സെറ്റാക്കാം. അപ്പോൾ അതെല്ലാം നന്നായിട്ട് കൈ കൊണ്ടെല്ലാം കുഴച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് കത്തിച്ചിട്ട് നന്നായിട്ട് തിളച്ചതിന് ശേഷം മീനിട്ട് കൊടുക്കാം. മീൻ വറുക്കുന്നതിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്. ഇനി ഞാൻ ചേർക്കുന്നത് ഇച്ചിരി സുർക്ക കേട്ടോ. ഞങ്ങൾ മീൻ വറുക്കുമ്പോൾ ലേശം സുർക്ക ചേർക്കലുണ്ട്. എല്ലാവരും ഇത് ചെയ്യുമോയെന്നറിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇത് മാത്രം ഒന്ന് കാണിച്ചത്. മീനിപ്പോൾ എല്ലാ വീട്ടിലും പൊരിക്കുന്നതാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെയാണ് ചെയ്യുന്നത്. നന്നായിട്ട് കുഴച്ച് സെറ്റാക്കും. അപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് മീനിട്ട് കൊടുക്കാം. മീൻ പൊരിക്കാനുള്ള എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ രണ്ട് മണി ഉലുവ ഇട്ട് കൊടുക്കുക. ഞങ്ങൾ പൊരിക്കുന്നതിൽ കുറച്ച് ഉലുവ ഇടും കേട്ടോ. പിന്നെ ഇത്തിരി കറിവേപ്പില ഇടും. പിന്നെ പൊരിക്കുമ്പോൾ ഉലുവ ഇട്ട് കഴിഞ്ഞാൽ ഒരിക്കലും മീൻ ഒട്ടിപ്പിടിക്കാതെ കറക്റ്റായിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെയും കൂടി ഒരു സംഭവം ഉണ്ടേ. ഇങ്ങനെ ഇങ്ങനെ എടുക്കാം. അല്ലെങ്കിൽ മീനൊക്കെ നമ്മൾ ചെതറിപ്പോവില്ലേ. അങ്ങനെ എടുക്കാൻ പറ്റും. നമ്മളെ മീനൊക്കെ നന്നായി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് അരപ്പൊഴിച്ച് കൊടുക്കാം. പിന്നെ അരപ്പൊഴിച്ച് കഴിഞ്ഞാൽ നല്ല ഒന്ന് മൊത്തത്തിലൊന്ന് ഇളക്കിയിട്ട് ചെറിയൊരു പത വരാനേ പാടുള്ളൂ. തിളക്കാൻ പാടില്ല, തേങ്ങ പിരിഞ്ഞു പോവും. അന്നേരം ഇറക്കിയിട്ട് രസം താളിച്ച് വയ്ക്കുക, ഉലുവ താളിച്ച് വയ്ക്കുക. അന്നേരം നമ്മളെ കറി നല്ല കട്ടിയുണ്ടാവും. അപ്പോൾ ഇതിൽ ക്യാമറയിൽ കളറ് കുറവാണ്, പക്ഷെ നല്ല മഞ്ഞ കളറാട്ടോ. അങ്ങനെ വരാനേ പാടുള്ളൂ, തിളക്കാൻ പാടില്ല. ഈ ഒരു പത പതേനെ വരുമ്പോൾ നമുക്ക് ഓഫാക്കിയിട്ട് വറവിടാം.
മത്തി ഇവിടെ റെഡി ആയിട്ടോ. അപ്പോൾ നമ്മളെ ഉലുവ പൊട്ടിച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ സൂപ്പർ കറിയായി. നല്ല കട്ടിയുണ്ട് ഇതിൻ്റെ, അങ്ങനെ കട്ടിയുണ്ടാവും. ആ നല്ല അടിപൊളി കറിയാണ്. അപ്പോൾ എല്ലാവരും മീൻ മത്തിയൊക്കെ ഇതുപോലെ വെച്ച് നോക്കണം. എൻ്റെ ഒരുപാട് രീതിയിലുള്ള കറികൾ വെച്ചത് എൻ്റെ ചാനലിലുണ്ട്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാ വീഡിയോസുകളും കാണുക. പിന്നെ നല്ല കർമൂസ് അച്ചാറാട്ടോ. കർമൂസിൻ്റെ അച്ചാറ്, കാന്താരി, ബീട്രൂട്ടും. ഇത് കഴിഞ്ഞ് കുറച്ചേ ഉള്ളൂ, ഇട്ട് വെക്കണം. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ചെറിയൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി കാണുന്ന എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.